Ernakulam ജില്ലയിൽ Athani എയർപോർട്ട് റോഡിൽ വീട് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. Ernakulam ജില്ലയിൽ Athani എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഏഴ് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K വീട് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. ഈ വീടിന് car porch, sit out, living area, hall, kitchen, കിച്ചനോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഈ വീട് റെന്റിനെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഉടമയെ നേരിട്ട് ബന്ധപ്പെടും. മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീടിന് പുറത്തും ഒരു ബാത്റൂം നൽകിയിരിക്കുന്നു. ഈ വീട് ഫുള്ളി ഫർണിഷ്ഡ് ആയാണ് ഉടമ റെന്റിന് നൽകുന്നത്. പരമാവധി മൂന്ന് മാസം വരെയാണ് ഒരു കസ്റ്റമർക്ക് ഈ വീട് റെന്റിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൂടി കൂട്ടിയെടുക്കാവുന്നതാണ്. നാല് സി സി ടി വി ക്യാമറകളും ഇവിടെ നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി പൈപ്പ് കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ വീടിന് പ്രതീക്ഷിക്കുന്ന മന്ത്ലി റെന്റ് മുപ്പതിനായിരം രൂപയാണ്. റെന്റ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Eight two eight one zero three double zero zero four, nine zero four eight nine two four one two seven.